നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ പൊട്ടിക്കരഞ്ഞ് തളർന്ന് പ്രവാസിയായ അച്ഛൻ. മൂത്ത മകൻ കൊലപ്പെടുത്തിയ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. ദുരന്തമറിഞ്ഞിട്ടും നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല. സൗദിയിൽ യാത്രാവിലക്കുള്ളതുകൊണ്ടാണിത്. 25 വർഷമായി സൗദിയിൽ പ്രവാസിയായ അബ്ദുൾ റഹീം മകന്റെ ചെയ്തികൾ ഇപ്പോഴും വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലാണ്. അഫാന് വിദേശത്ത് സ്ഥാപനം നടത്തിയതിന്റെ പേരിലോ സ്വയം വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതകളോ മാനസികമായ മറ്റു ബുദ്ധിമുട്ടുകളോ ഉള്ളതായി അറിയില്ലെന്ന് പിതാവ് അബ്ദുൾ റഹീം പ്രതികരിച്ചു. അക്രമവാസനയുള്ള ആളായിരുന്നില്ലെന്ന് DK Murali MLAയും പ്രതികരിച്ചു. അഫാന് മദ്യപിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. ഇയാൾ പലരിൽ നിന്നും പണം വാങ്ങിച്ചതായിട്ടാണ് വിവരം. ഇടയ്ക്ക് പ്രതി മാതാവ് ഷെമിയുമായി വഴക്ക് കൂടാറുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞതായും MLA വിശദീകരിച്ചിരുന്നു. ഗൾഫിൽ ജോലി ചെയ്യുന്ന അഫാന്റെ പിതാവിന് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞതായും MLA പറഞ്ഞു. ബിസിനസ് എല്ലാം പൊളിഞ്ഞു. കേസുള്ളതിനാൽ ട്രാവൽ ബാൻ ഉണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. റഹീമിന് നാട്ടിലേക്ക് എത്താൻ കഴിയില്ല. അബ്ദുൾ റഹീമിനെ തിരികെ കൊണ്ടുവരാൻ മലയാളി അസോസിയേഷൻ ശ്രമിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അറിയിച്ചിട്ടുണ്ടെന്നും MLA പ്രതികരിച്ചു.